ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് റവ ലഡ്ഡു ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ റവ ലഡ്ഡു. അപ്പോൾ അത് എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കണം. ഒരു 1.5 കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അളവ് കൂടുതലൊക്കെ വേണമെന്നുള്ളവർ അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം കൂടിയാൽ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. നെയ്യൊക്കെ കറക്റ്റായിട്ട് എല്ലാത്തിലേക്കും എത്തി, എന്താ പറയുക, നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ തരി പോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ പഞ്ചസാര എടുക്കാം. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മെൽറ്റാവട്ടെ. പിന്നെ പഞ്ചസാര നമ്മൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട് പഞ്ചസാര. ഇനി ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനൊരു 3/4 കപ്പ് നാളികേരമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അര കപ്പൊക്കെ എടുത്താൽ മതിയാവും. ഇനി അത് നല്ലോണം തിളച്ച് പഞ്ചസാര നല്ലോണം കൊഴുത്തതിന് ശേഷം നമുക്ക് നാളികേരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ റവ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ഒന്നിച്ചിട്ടിട്ട് കട്ട പിടിക്കണ്ട, കാരണം അത് പെട്ടെന്ന് തന്നെ കട്ടയാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ആ ഉള്ള വെള്ളത്തിൽ വേണം ഈ റവ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വെന്ത് വരാൻ കേട്ടോ. എന്ന് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇതാക്കി എടുക്കണം എന്നല്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ലോണം കറക്റ്റായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ആ വെള്ളമൊക്കെ കറക്റ്റായിട്ട് റവയിലേക്ക് വന്നിട്ടുണ്ട്. റവ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഉരുട്ടാനും പിന്നെ അതുപോലെ അങ്ങനെയുള്ളതിനൊന്നും കിട്ടില്ല. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചൂടുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് നമുക്കത് ഒന്ന് ഇളം ചൂട് ആറുന്നത് വരെ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. തീരെ ചൂടാറാനും പാടില്ല കേട്ടോ, നമുക്ക് അപ്പയ്ക്ക് ഉരുട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്തിരിങ്ങ എടുത്തിട്ടില്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനി ഇഷ്ടമുള്ളവർക്ക് മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം.
മുന്തിരിങ്ങ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മാത്രമായിട്ടിരിക്കുന്നത്. ഇനി ഇത് പൊടി പൊടിയായി അരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി അത്യാവശ്യം കൂടുതൽ അണ്ടിപ്പരിപ്പുണ്ട്, അപ്പോൾ അതൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഓരോ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു ചെറിയൊരു ചൂടുണ്ടായിക്കോട്ടെ കേട്ടോ. നമ്മൾ ഉരുട്ടുന്ന സമയത്ത് തീരെ ചൂടില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് വരില്ല. ഇതിപ്പോൾ ഇളം ചൂടിൽ നമ്മൾ ഉരുട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ചൂടൊക്കെ ആറുമ്പോഴേക്കും ഒന്ന് ഒരു കൂട്ടിപ്പിടുത്തം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്താ പറയുക, റവ ലഡ്ഡു ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭംഗിക്കായിട്ട് മുകളിലും അണ്ടിപ്പരിപ്പ് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഭംഗിക്കൊക്കെ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്താം. പിന്നെ ഇപ്പോൾ ഒരുപാട് നെയ്യ് ചേർത്തിട്ടുമില്ല കേട്ടോ. നമ്മൾ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതിയാവും. ഇനി കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം, പക്ഷേ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ആവും കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്. നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഉരുട്ടാനൊക്കെ പറ്റും. അപ്പോൾ പെട്ടെന്നൊക്കെ മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളിലൊക്കെ കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.